ഹലോ ഗായ്സ്, ഇത് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. സോ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അതെല്ലാം പരിഹരിക്കുന്നതായിരിക്കും. നമ്മുടെ വീടിനടുത്ത് ഒരു റിസോർട്ട് പണി നടക്കുന്നുണ്ട്. നമ്മൾ കുറേ നാൾ മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പണി നടക്കുമായിരുന്നു, ഇപ്പോഴും പണി നടക്കുകയാണ്. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വന്നാലോ, അങ്ങനെ ഒരു പ്ലാനിലാണ് ഞങ്ങളിവിടെ വന്നത്.
ഈ പണിഞ്ഞോണ്ടിരിക്കുന്ന എന്താണെന്നറിയോ? മറ്റേ ജാക്ക് റോസിങ്ങനെ ഉണ്ടല്ലേ?
Titanic ഇൻ്റെ മോഡലൊരു ബിൽഡിങ്. ദേ ഇത് നോക്ക്, ഇതൊരു റൂമാണ്. ദേ ഈ ബോട്ടിലിരിക്കുന്നതും ഒരു റൂമാണ്. ഈ ഹെലികോപ്റ്റർ കണ്ടില്ലേ, ഈ ഗുഹ കണ്ടില്ലേ, അങ്ങനെ ഓരോ മോഡലിൽ ഓരോ റൂമുകൾ. അതാണ് ഈ റിസോർട്ടിൻ്റെ പ്രത്യേകത. പിന്നെ ദേ കിളികളുടെ ശബ്ദമൊക്കെ കേട്ട് ഒരു ചെറിയ വാട്ടർഫോൾസ് ഉണ്ട്. അതൊക്കെ കണ്ടിങ്ങനെ കുറേ നേരം ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്പേസ് ഇവിടെ ഉണ്ട്.
ഹലോ,
പിന്നെ ഇവിടെ ഒരു ബേർഡ്സിൻ്റെ സെക്ഷനുണ്ട് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ബേർഡ്സൊക്കെ ഉണ്ട് ഇവിടെ.
ആരാ ഇത്? ആരാ ഇത്?
പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഫാമുണ്ട് കേട്ടോ. ഈ ഫാമിൽ ഒട്ടകപ്പക്ഷിയും കുതിരയും കേരളത്തിൽ അധികമൊന്നും അങ്ങനെ കണ്ടിട്ടില്ലാത്ത ചെമ്മരിയാടും അങ്ങനെ കുറേ കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു റിസോർട്ട് വരാൻ പോകുന്ന കാര്യം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അത് നിങ്ങളുടെ അടുത്തൊക്കെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye.